ചോർന്നൊലിക്കുന്ന വീട്ടിൽ ഒറ്റപ്പെട്ട് വയോധികൻ. രണ്ടായി പിളർന്ന് തകർന്നു വീഴാറായ ഓടിട്ട വീട്ടിൽ വയോധികയുടെ ജീവിതം. പെരിനാട് ഗ്രാമപഞ്ചായത്തിൽ ഏഴാം വാർഡ് ചിറക്കോണത്താണ് രണ്ട് വീടുകളിൽ രണ്ടുപേർ ദുരിത ജീവിതം നയിക്കുന്നത്.
കേരളപുരം ചിറക്കോണത്താണ് പ്ലൈവുഡ് കൊണ്ട് തറച്ച മേൽക്കൂര തകർന്ന വീടുള്ളത്. ചിറക്കോണം വയലിത്തറ വീട്ടിൽ സുരേന്ദ്രനാചാരി താമസിക്കുന്ന വീടാണിത്. തകർന്നു വീഴാറായ വീടിന്റെ അവസ്ഥ കാണിച്ച് പലയിടങ്ങളിലും അപേക്ഷ നൽകി, യാതൊരു നടപടിയും ഉണ്ടായില്ല. സുരേന്ദ്രനാചാര്യയുടെ ഭാര്യ ഒരു വർഷം മുമ്പാണ് മരിച്ചത്. പതിനഞ്ച് വർഷമായി ഇദ്ദേഹം ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്. മഴ പെയ്താൽ പുറത്തിറങ്ങാൻ പറ്റാതെ മുട്ടൊപ്പം വെള്ളത്തിലാണ് ഈ ഭാഗം. വാർദ്ധക്യമായതിനാൽ ജോലിക്ക് പോകാനും കഴിയാത്ത സ്ഥിതിയാണ്. പെൻഷൻ തുകയും റേഷനരിയുമാണ് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
പതിനഞ്ച് വർഷമായി ഇവിടെ താമസമായിട്ട് മൂന്നാമത്തെ മെമ്പറാണ്. വീട് തരാം തരാമെന്ന് പറയുന്നതല്ലാതെ ആരും അതിനെപ്പറ്റി ശ്രദ്ധിക്കുന്നതേ ഇല്ല. എൻ്റെ ഒരു വീട് മാത്രമേ ഉള്ളൂ. മഴ പെയ്താൽ കുട പിടിച്ചുകൊണ്ട് അകത്തിരിക്കണം. പെക്ഷതരാണ് ജീവിക്കുന്നത്. പക്ഷെ ആരും ഒന്നും തരാനില്ല. ഭാര്യയും മോനും ഉള്ളതും മരണപ്പെട്ട് ഒറ്റ ഒറ്റപ്പെട്ട ജീവിതം. എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. എനിക്ക് ഒരു വീട് വേണം.
ജോലി എന്തുവാ?
ജോലി കൂലിപ്പണി, പോച്ച പറിക്കാനും അതിന് നിവൃത്തിയില്ല.
പോച്ച പറിക്കാനോ കിളയ്ക്കാനോ അങ്ങനെയുള്ള പണിയൊന്നും ചെയ്യും.
ഒരു മാസത്തിൽ പത്ത് ദിവസമെങ്കിലും പട്ടിണി കിടക്കും. ആ സ്ഥിതിയാണ്. ആരുമില്ല തല.
മഴയായി കഴിഞ്ഞാൽ കുടയും പിടിച്ചിരിക്കേണ്ട അവസ്ഥയാണ് വീടിനുള്ളിൽ. വീടിന്റെ ഷീറ്റുകൾ തുരുമ്പിച്ച് തകർന്ന നിലയിലാണ്. ആറ് സെന്റ് വസ്തുവിലാണ് തകർന്നു വീഴാറായ ഷെഡ് വെച്ചിട്ടുള്ളത്. മഴവെള്ളം കെട്ടിക്കിടക്കുന്നതിനാൽ മറ്റുള്ളവരുടെ പുരയിടത്തിലൂടെയാണ് റോഡിലേക്ക് യാത്ര ചെയ്യുന്നത്. ഇദ്ദേഹത്തിന് ഒരു മകനുണ്ടായിരുന്നെങ്കിലും നേരത്തെ മരിച്ചു. പെൺമക്കളെ ദൂരസ്ഥലങ്ങളിലാണ് കെട്ടിച്ചു വിട്ടത്. ചിറക്കോണം വയലിൽത്തറ പുത്തൻവീട്ടിൽ എഴുപത്തിരണ്ടുകാരിയായ പൊന്നമ്മയുടെ ദുസ്ഥിതിയാണ് മറ്റൊന്ന്. വീട് രണ്ടായി പിളർന്നു നിൽക്കുന്ന സ്ഥിതിയാണ്. വീട് നന്നാക്കി കിട്ടാനായി മുട്ടാത്ത വാതിലുകൾ ഇനിയില്ല. പെരിനാട് ഗ്രാമപഞ്ചായത്തിൽ നിരവധി പരാതി നൽകിയെങ്കിലും ഒരാൾ പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്ന് ബന്ധുക്കളും പറയുന്നു.
അമ്മയുടെ വീട് ദാണ്ടെ ഇടിഞ്ഞ് ഏത് സമയവും നിലത്ത് വീഴാറായിട്ടിരിക്കുകയാണ്. ഓരോ മഴയൊക്കെ വരുമ്പോൾ എനിക്ക് ഭയമാണ്. പിന്നെ രണ്ട് നവകേരളയിലും പരാതി കൊടുത്ത് ലൈഫിൻ്റെ ഇതിലൊക്കെ ഉണ്ടായിരുന്നു. ഈ മെമ്പർമാരതൊന്നും ശരിയാക്കി തന്നിട്ടില്ല. പഞ്ചായത്തിൽ ചെന്നപ്പോൾ വി ഒ വന്ന് വെരിഫിക്കേഷൻ വന്നപ്പോൾ മെമ്പർമാർ കൂടെ വന്നില്ല എന്നാണ് പറഞ്ഞത്. വീണ്ടും ഞാൻ നവകേരളയിൽ പരാതി കൊടുത്ത്, എന്നിട്ടും അനുവദിച്ചില്ല. പിന്നെ ഇപ്പം ഈ പ്രകൃതിയുടെ ഇത് വന്നപ്പോഴും ഞാൻ വില്ലേജ് ഓഫീസർക്കൊക്കെ പരാതി കൊടുത്തു. അവർ വന്ന് പറഞ്ഞത് വീട് വാടകയ്ക്കെടുത്ത് അമ്മയെ വേറെ താമസിപ്പിക്കുക. എനിക്കിപ്പോൾ വാടക കൊടുക്കാൻ നിവൃത്തിയൊന്നുമില്ല. കാരണം എനിക്ക് രണ്ട് പെൺകുട്ടികളെയാണ് ഞാൻ വളർത്തുന്നത്. അതുകൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടാണ്. പിന്നെ എന്തെങ്കിലും ചെയ്യിപ്പിച്ച് കൊടുക്കണം അമ്മയെ. എനിക്ക് ലൈഫിൻ്റെ വീടിൽ നാനൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്ററാണ്. അതിനകത്ത് രണ്ട് മുറിയേ കെട്ടാൻ പറ്റുള്ളൂ. അത് തന്നെ പണി പൂർത്തീകരിച്ചിട്ടില്ല.
ഒരു ഭാഗത്തെ മേൽക്കൂര തകർന്ന അവസ്ഥയിലാണ്. തൊട്ടടുത്ത് മകൾ താമസിക്കുന്നുണ്ടെങ്കിലും മകൾക്ക് ലൈഫ് പദ്ധതി പ്രകാരം കിട്ടിയ രണ്ട് മുറി വീടാണുള്ളത്. ഇവരുടെ ദുരവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നാണ് ആവശ്യം. News bureau, Kundara.